കാണാതായ യുവാവിനെ ശ്രമകരമായ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തി പോലീസ്. വീടുവിട്ടിറങ്ങിയ യുവാവിനെ ഏറെ ശ്രമകരമായ അന്വേഷണത്തിനൊടുവിൽ പന്തളം പോലീസ് കണ്ടെത്തി. കീരുകുഴി ഭഗവതിക്കും പടിഞ്ഞാറ് അനുപം ചാങ്കൂരത്ത് വീട്ടിൽ 30-കാരൻ അനൂപ് കൃഷ്ണനെയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയത്. പന്തളം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI Unnikrishnan, CPO Ranjith എന്നിവരുടെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം പല സ്ഥലങ്ങളിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് യുവാവിനെ കണ്ടെത്താൻ സാധിച്ചത്. 2024 മാർച്ച് 27-ന് രാവിലെ 7-നാണ് ഇയാളെ വീട്ടിൽ നിന്ന് കാണാതായത്. ചെങ്ങന്നൂർ, തിരുവല്ല എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് പോകുകയാണെന്ന് പറഞ്ഞാണ് യുവാവ് വീട്ടിൽ നിന്നിറങ്ങിയതെന്ന് പിതാവിന്റെ മൊഴിയിൽ പറഞ്ഞിരുന്നു. ഗ്രേഡ് SI PK രാജനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അടൂർ DYSP R ജയരാജന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. പോകാനിടയുള്ള സ്ഥലങ്ങളിലെല്ലാം വ്യാപകമായ അന്വേഷണം നടത്തിയ പന്തളം പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് ഇയാളെ കണ്ടെത്തിയത്. പോലീസ് ഇൻസ്പെക്ടർ പ്രജീഷ് ശശിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.